ലോക മലയാളികൾക്ക് ഈ വിഷുക്കാലം പൊട്ടിച്ചിരിയുടെ പൂക്കാലം.
എന്തോ എങ്ങനെ? ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ എത്തിയിരിക്കുകയാണ്.
കണിക്കൊന്ന പൂക്കളും കൈനിറയെ കോമഡികളുമായി നടൻ സുരാജ് വെഞ്ഞാറമൂട്.
കള്ളുകുടിയനാ? ഏയ് ഇല്ലത്ത് അറിഞ്ഞ വിഷയവും.
പൊക്കോ പോയി രക്ഷ.
അണ്ണാ നിങ്ങൾ എന്നെ മറന്നല്ലേ?
ഇന്നത് വരെ കിട്ടിയിട്ടില്ല ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വിഷു.
ചേട്ടൻ വന്നാൽ ഞങ്ങൾക്കെല്ലാം വിഷു കഴിഞ്ഞിട്ട് തരുമെന്ന് വെച്ചു രണ്ടായിരം രൂപ വെച്ച്.
അനൂപേ പൈസ കൊണ്ടുവാടാ. അവളെന്റെ അടുത്ത് വന്നാൽ
നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിഷു കൈനീട്ടം.
അങ്ങനെ ഇരുന്നോട്ടെ, രസം.
Two, three, open.
Amrit Veni hair elixir Star Magic Vishu special mega event ഇന്ന് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഫ്ലവേഴ്സിൽ. ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.